പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമാണ്. നമ്മൾ ഒരാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആ സംസാരം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആ സമയത്താണ് പള്ളികളിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നത്. ആ സമയത്ത് നമ്മുടെ സംസാരം തുടരുകയാണെങ്കിൽ പുന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, നിങ്ങൾ ബാങ്ക് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ദുന്യവിയായ സംസാരം സംസാരിച്ചാൽ അത് എത്ര വലിയ പ്രധാനപ്പെട്ട വിഷയമാവട്ടെ, എന്നാലും നിങ്ങൾ ബാങ്ക് കേൾക്കുന്ന സമയത്ത് സംസാരിച്ചു പോയാൽ യത്ലജ്ലജു ലിസാനുഹു ഇൻദൽ മൗത്ത്, നിങ്ങൾ മരിക്കുന്ന സമയത്ത് നിങ്ങളുടെ നാവ് പെടക്കുമെന്നാണ്. പെടക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഷഹാദത്ത് കലിമ ചെല്ലാൻ കഴിയില്ല, നിങ്ങൾക്ക് ഈമാനോടുകൂടി മരിക്കാൻ കഴിയില്ല. നമ്മൾ ദുനിയാവിയായ ജീവിതത്തിൽ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, പക്ഷേ ഈ ഒരു കാര്യം അത് നമ്മുടെ അമലുകളൊക്കെ മുറിഞ്ഞു പോകാൻ. അതുകൊണ്ട് ബാങ്ക് കേൾക്കുന്ന സമയത്ത് എത്ര വലിയ പ്രധാനപ്പെട്ട വിഷയമാണെങ്കിലും അതൊക്കെ നിർത്തി വെച്ച് ബാങ്കിനെ നല്ല നിശബ്ദതയോടെ കേട്ട് അതിലേക്ക് ജവാബ് കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.